മരിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ഉത്തർപ്രദേശിലെ വനിതാ ജഡ്ജി തയ്യാറാക്കിയ കുറിപ്പ് സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതിനു പിന്നാലെ വിഷയത്തിൽ റിപ്പോർട്ട് തേടി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud. ജില്ലാ ജഡ്ജി ലൈംഗികാതിക്രമം നടത്തിയെന്നും അന്തസ്സോടെ ജീവിതം അവസാനിപ്പിക്കാൻ അനുമതി നൽകണമെന്നാണ് കുറിപ്പിലുള്ളത്. എല്ലാ സീമകളും ലംഘിക്കപ്പെട്ടു. താൻ ലൈംഗികാതിക്രമത്തിന് ഇരയായി. തന്നെ ഒരു മാലിന്യം പോലെ കൈകാര്യം ചെയ്തു. ആവശ്യമില്ലാത്ത ഒരു പ്രാണിയെ പോലെയാണ് തനിക്ക് തോന്നുന്നത്. ജീവിക്കാൻ തനിക്ക് ആഗ്രഹമില്ല. ആത്മാവും ജീവിതവും ഇല്ലാത്ത ശരീരത്തെ ചുമക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. ജീവിതത്തിൽ ഒരു ലക്ഷ്യവും ഇനിയില്ല. 2 പേജുള്ള കത്തിൽ വനിതാ ജഡ്ജി കുറിച്ചു. വനിതാ ജഡ്ജിയുടെ പരാതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ചീഫ് ജസ്റ്റിസിന്റെ നിർദ്ദേശപ്രകാരം അലഹബാദ് ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന് സുപ്രീം കോടതി സെക്രട്ടറി ജനറൽ അതുൽ എം ഖുരേക്കർ 2023 ജൂലൈയിൽ ഹൈക്കോടതിയിലെ ആഭ്യന്തര പരാതി പരിഹാര കമ്മിറ്റിയിൽ താൻ പരാതി നൽകിയിരുന്നുവെന്നും എന്നാൽ അന്വേഷണം പ്രഹസനമായിരുന്നുവെന്നും ജഡ്ജിയുടെ പരാതിയിലുണ്ട്. ജില്ലാ ജഡ്ജിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരാണ് സാക്ഷികളായിട്ടുള്ളത്. തങ്ങളുടെ ബോസിനെതിരെ ഉദ്യോഗസ്ഥർ സാക്ഷി പറയുമെന്ന് കമ്മിറ്റി പ്രതീക്ഷിച്ചത് തന്റെ മനസ്സിലാക്കലിനും അപ്പുറത്താണെന്ന് വനിതാ ജഡ്ജി കുറിപ്പിൽ പറയുന്നു. ഒരു വനിതാ സിവിൽ ജഡ്ജി ബാന്ദ ജില്ലയിലെ ഒരു ജില്ലാ ജഡ്ജിക്കും കൂട്ടാളികൾക്കും എതിരെയാണ് ഗുരുതര ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. സംഭവം വിവാദമായതോടെയാണ് അലഹബാദ് ഹൈക്കോടതി രജിസ്ട്രാറോട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് റിപ്പോർട്ട് തേടിയത്. ഡിസംബർ 4-ന് വനിതാ ജഡ്ജി സുപ്രീം കോടതിക്ക് ഒരു പരാതി നൽകിയിരുന്നു. ഇത് ജസ്റ്റിസ് ഋഷികേഷ് റോയിയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ചിന് മുമ്പാകെ ബുധനാഴ്ച വാദം കേൾക്കുകയും ചെയ്തു. പരാതി ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റിയുടെ പരിഗണനയിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ തൽക്കാലം ജുഡീഷ്യൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കേണ്ടതില്ലെന്ന് ബെഞ്ച് വ്യക്തമാക്കുകയുണ്ടായി. വനിതാ ജഡ്ജിയുടെ പരാതിയിലാണ് ICC രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ നടപടികൾക്കായി കാത്തിരിക്കണമെന്നും സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. സെക്കൻഡുകൾ മാത്രം വാദം നടന്ന ശേഷം കോടതി ഹർജി തള്ളുകയും ചെയ്തു. പിന്നാലെ വ്യാഴാഴ്ചയോടെയാണ് കത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. കുറ്റാരോപിതനായ ജില്ലാ ജഡ്ജി തന്നോട് രാത്രി കാണണമെന്നാവശ്യപ്പെട്ടതായി വനിതാ ജഡ്ജിയുടെ കത്തിൽ പറയുന്നു. 2022-ൽ അലഹബാദ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനും അഡ്മിനിസ്ട്രേറ്റർക്കും ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടും ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പിന്നീട് വനിതാ ജഡ്ജി ഹൈക്കോടതി ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റിക്ക് മുൻപാകെ പരാതി നൽകി. ഈ വർഷം ജൂലൈയിലാണ് പരാതി നൽകിയത്. 1000-ത്തോളം ഇമെയിലുകൾ ചെയ്ത ശേഷമാണ് ICCയുടെ അന്വേഷണം ആരംഭിച്ചത്. ആ അന്വേഷണം കപടവും പ്രഹസനവുമാണ്. ജില്ലാ ജഡ്ജിയുടെ കീഴ് ഉദ്യോഗസ്ഥരാണ് അന്വേഷണത്തിലെ സാക്ഷികൾ. തങ്ങളുടെ മേലുദ്യോഗസ്ഥനെതിരെ സാക്ഷികൾ എങ്ങനെ മൊഴി നൽകുമെന്നാണ് സമിതി പ്രതീക്ഷിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാവുന്നതിലും അപ്പുറമാണ്, ചീഫ് ജസ്റ്റിസിനയച്ച കത്തിൽ വനിതാ ജഡ്ജി പറയുന്നു. അന്വേഷണ ഘട്ടത്തിൽ കുറ്റാരോപിതനായ ജില്ലാ ജഡ്ജിയെ സ്ഥലം മാറ്റണമെന്നും എന്നാലേ ന്യായമായ അന്വേഷണം സാധ്യമാകൂ എന്നും താൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അത് നിരസിക്കപ്പെട്ടുവെന്നും വനിതാ ജഡ്ജി പറഞ്ഞു. താൻ നേരത്തെ ആത്മഹത്യാ ശ്രമം നടത്തിയെന്നും കത്തിലിവർ പറയുന്നുണ്ട്.
എന്തായാലും ജില്ലാ ജഡ്ജിക്കെതിരെ വനിതാ ജഡ്ജി വലിയ രീതിയിലുള്ള ഒരു ആരോപണം തന്നെയാണ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് അന്വേഷിക്കാൻ ഉത്തരവിടുകയും ചെയ്തത്. അതായത് നിരവധി ഇമെയിലുകൾ നൽകിയിട്ടും ഇത്തരത്തിൽ പരാതികൾ നൽകിയിട്ടും യാതൊരു പരിഹാരവും ഉണ്ടായില്ല എന്നും പറഞ്ഞിട്ടുണ്ട്.